ഒരു കഥ പറയാം. ജപ്പാനിലാണ്. അവിടെ ഒരു വൃദ്ധയുണ്ടായിരുന്നു. അവർ അവരുടെ വീട്ടിലേക്കുള്ള വെള്ളം കൊണ്ടുവന്നിരുന്നത് അടുത്ത കായലിൽ നിന്നാണ്. അതിനുവേണ്ടി രണ്ട് കുടങ്ങളാണ് അവരുടെ വീട്ടിലുണ്ടായിരുന്നത്. പക്ഷേ രണ്ടിലൊന്ന് ചോർച്ചയുള്ളതാണ്, ദ്വാരമുള്ളതാണ്. ദിവസവും ഈ വൃദ്ധ ഒരു കമ്പിൽ രണ്ടും കൊളത്തിയിട്ട് തോളിലേറ്റിയാണ് വെള്ളമെടുക്കാൻ പോകുന്നത്. തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഒന്നിൽ പകുതി വെള്ളമേ ഉണ്ടാവൂ. ഇത് കണ്ട കുടത്തിന് സങ്കടം തോന്നി. തന്നെ ഇങ്ങനെ ചുമന്ന് ഇവിടെ എത്തിയിട്ടും തനിക്ക് പകുതി വെള്ളമാണ് കൊടുക്കാൻ കഴിയുന്നത്. വൃദ്ധയോട് കുടം സങ്കടം പറഞ്ഞു. വൃദ്ധ പറഞ്ഞു, നീ സങ്കടപ്പെടുന്നത് എന്തിനാ? നീ ചോരുന്നത് കൊണ്ടാണ് എനിക്ക് വസന്തത്തെ കിട്ടിയത്. വെള്ളമെടുത്ത് വരുന്ന വഴിയിലെ ഒരരികിൽ ഞാൻ വിതറിയ ചെടികളുടെ വിത്തുകളെല്ലാം മുളച്ച് ഇന്ന് പൂവായി വിരിഞ്ഞത് നിന്റെ വെള്ളം സ്വീകരിച്ചുകൊണ്ടാണ്. ഇതാണ് ജീവിത കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. എല്ലാ മനുഷ്യരിലും ഏതെല്ലാം കുറവുകളിലും നമുക്കൊപ്പം വസന്തങ്ങൾ തീർക്കാൻ അവർക്ക് കഴിയുമെന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. മനുഷ്യൻ്റെ കുറവിനേക്കാൾ അവൻ അതിൽ നിന്ന് ആ കുറവുകൾ കൊണ്ട് അവൻ പരിഹരിക്കുന്ന, അവൻ വിടർത്തുന്ന വസന്തങ്ങളെ നമുക്ക് കാണാൻ കഴിയണം.